ഒരു ഇതെല്ലാ വണ്ടി ഒരു 50,000-ത്തിന്റെ ഒരു ലക്ഷത്തിന്റെ ഉള്ളിൽ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതി ഇപ്പോൾ.
ഓക്കെ, നമുക്ക് ചെയ്യണം.
മാക്സിമം ഫൈനാൻസ് ചെയ്യാം.
AC, power steering, four door power window, company inbuilt stereo, സ്റ്റിയറിംഗിൽ volume controls, central AC കാര്യങ്ങളെല്ലാം വരുന്നത്.
ആ,
പക്ക നീറ്റ്. ഏതായിരുന്നു ഓപ്ഷൻ?
ഇത് നാല് പുതിയ ടയറാണ്. ഇത് SX full option, sunroof ഒക്കെ വരുന്നത്.
ഏറ്റവും ഫുള്ള് സൺറൂഫ് വരുന്ന ഏറ്റവും top end,
top end diesel manual, 2019, kilometre വെറും 28,000 ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ അല്ലേ?
സിംഗിൾ ഓണർ. ഫുൾ ഓൺ വരെ മാക്സിമം വേണം കിട്ടും, നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ.
ഡീസൽ സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് 2000
ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ 20-ന് മുകളിൽ തന്നെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു
മൈലേജ് ഉണ്ട്. ഇത് ആകെ 45,000 ഓടിയിട്ടുള്ളൂ.
വണ്ടി.
ഒറിജിനൽ കേരള, 2013 മോഡൽ, 14 റേസ്.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നല്ലൊരു അടിപൊളി കളക്ഷൻ ഒക്കെ ആയിട്ട് ഓണത്തിനൊക്കെ വേണ്ടിയിട്ട് നല്ല കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ, അപ്പൊ ചെറുകാറുകൾ നോക്കുന്നവർക്ക് നല്ല ചെറുകാറുകൾ ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അതേപോലെ തന്നെ നല്ല ഹാച്ച് ബാക്കുകളുണ്ട്, നല്ല സെഡാന്, അതേപോലെ തന്നെ സെവൻ സീറ്റർ ഒക്കെ നോക്കുന്നവർക്ക് നല്ല ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള മാരുതിന്റെ എർട്ടിഗ കാര്യങ്ങളെല്ലാം ഉള്ള നല്ല അടിപൊളി പാർട്ടാണ്. സോ വീഡിയോ മിസ് ചെയ്യേണ്ട, ഫുള്ള് കണ്ടോളി. അപ്പൊ നമുക്ക് ഇന്ന് ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മളെ കൂടെ ഉള്ളത് മുഫീദൊക്കെയാണ്. അപ്പൊ കാട്രാക്കിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ മുഫീദ് ഖാൻ, നമുക്ക് ഈ ഒരു കാട്രാക്കിന്റെ ലൊക്കേഷൻ ഒന്ന്.
ഇത് കോഴിക്കോട് ജില്ലയിൽ മാങ്കാവ മിനി ബൈപ്പാസിൽ നമ്മളെ മിംസിന്റെ ഒക്കെ ആ റോട്ടിലാണ് വരുന്നത്.
ഇനി കുറച്ച് കഴിഞ്ഞാൽ ലുലുവിന്റെ റോഡ് കയറി അല്ലേ?
ആ, അങ്ങനെ പറയാം.
അപ്പൊ ഏകദേശം നമുക്ക് എത്ര വാഹനങ്ങളാണെന്ന് നമ്മൾ പരിചയപ്പെടുന്നത്?
ഇത് നമുക്കൊരു 10-12 വാഹനങ്ങളുണ്ട്.
ഉണ്ടല്ല. ഏകദേശം നമുക്ക് ഒരു നല്ല ട്രാക്കുള്ള ഒരാളെ സംബന്ധിച്ച് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ഇതെല്ലാ വണ്ടി ഒരു 50,000-ത്തിന്റെ ഒരു ലക്ഷത്തിന്റെ ഉള്ളിൽ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതി ഇപ്പോൾ.
ഓക്കെ, നമുക്ക് ചെയ്യല.
മാക്സിമം ഫൈനാൻസ് ചെയ്യാം.
ഒന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നത് സെവൻ സീറ്റർ ആണ്. നല്ലൊരു അടിപൊളി സെവൻ സീറ്റർ നമുക്ക് ഇവിടെ കിടക്കുന്നുണ്ട് അല്ലേ?
ഇത് 2019 മോഡല്.
ഓക്കെ, എർട്ടിഗ അല്ലേ?
എർട്ടിഗ VDI അല്ല, VXI hybrid ആണ്.
ഹൈബ്രിഡ്.
സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നത്.
ഓക്കെ, മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
ഇത് മൈലേജ് ഒരു 15-16 എന്തായാലും കിട്ടും സിറ്റിന്റെ ഉള്ളിൽ.
പ്രതീക്ഷിക്കാം. നല്ല ഫാൻസി നമ്പറാണ്.
ഓ,
കണ്ണൂര് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടി, 56,000 കിലോമീറ്റർ ഫ്രണ്ട്.
56,000 കിലോമീറ്റർ. രണ്ട് പുതിയ ടയർ ഇതപ്പോ ഞാൻ വാങ്ങിട്ടതാ.
ഓക്കെ, അപ്പൊ ഫ്രണ്ട് ടയർ രണ്ടും 100% ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതിന്റെ ബില്ലൊക്കെ ഉണ്ട്. ആ, ബാക്കിലും എബോ ആവറേജ് ടയറുകളുണ്ട്.
ഉണ്ട്. പിന്നെ നമുക്ക് ഇതാവണോ VXI ആണ്, മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
ഫുൾ കവർ ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്.
AC, power steering, four door power window, company inbuilt stereo, സ്റ്റിയറിംഗിൽ volume controls, central AC കാര്യങ്ങളെല്ലാം വരുന്നത്.
ആ,
പക്ക നീറ്റ്, അല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല,
മേജർ എന്നല്ല, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അത് 100% ഗ്യാരണ്ടി പറയാം അല്ലേ?
ഓ,
ഏകദേശം എത്രയാണ് നമ്മൾ ഇതിന് ചോദിക്കണത്?
ഇത് ചോദിക്കുന്നത് 9,25,000.
9.25 അല്ലേ? ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കിട്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമ്മൾ ഒരു 1 ലാഖിന്റെ ഒരു 75,000 ഉള്ളിൽ കണ്ടാൽ മതി.
ഉണ്ടെങ്കിലും സുഖമായിട്ട് ഇറക്കാം. 10-25 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂല.
നമ്മൾ ഏത് ഫൈനാൻസും ചെയ്യാം.
അടുത്ത തവണ നമുക്കൊരു സബോമീറ്റർ നോക്കുന്നവർക്ക് നല്ല കിടിലം വാഹനമാണ് വെന്യൂ ഹുണ്ടായിയുടെ.
വെന്യൂ ഡീസൽ. അത്
ഡീസലാണ് അല്ലേ? മൈലേജ് എത്രയൊക്കെ കിട്ടും?
മൈലേജ് എങ്ങനെ പോയാലും സിറ്റിയിൽ 16-18 വരെയൊക്കെ കിട്ടും.
എന്തായാലും കിട്ടും. നല്ല ഫാൻസി നമ്പർ ഉണ്ട്.
ആ, ഇത് നാല് പുതിയ ടയറാണ്.
അതേപോലെ തന്നെ നമുക്ക് ഏതായിരുന്നു ഓപ്ഷൻ?
ഇത് SX full option, sunroof ഒക്കെ വരുന്നത്.
ഏറ്റവും ഫുള്ള് സൺറൂഫ് വരുന്ന ഏറ്റവും top end,
top end diesel manual, 2019.
cruise control വരുന്നുണ്ട്, സ്റ്റിയർ മോൾഡ് കൺട്രോൾസ്, അതേപോലെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
ആ, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്. 65,000 kilometre, second owner.
65,000 kilometre, അതും സെക്കൻഡ് ഓണർ അല്ലേ?
രണ്ടായിരത്തി 19. ഇത് ചോദിക്കണ വില 9.35.
2000 9.35-ല.
ഇതൊരു 75 1 ലാഖിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഫൈനാൻസ് ചെയ്യാം.
10-75 രൂപ ഉണ്ടെങ്കിൽ ഇതും നല്ല ട്രാക്കുള്ളവർക്ക് നല്ല മൈലേജും ഒക്കെ കിട്ടുന്ന ഒരു വണ്ടിയില്ല.
ഓ, ആ,
അടുത്ത നല്ലൊരു കിള്ളം സെഡാന് ഹുണ്ടായുടെ ബെർണയാണ്.
ഇത് ജസ്റ്റ് ഇതാ ഇപ്പൊ ഇറങ്ങുന്ന വെർണനോട് അഭിപ്രായ വ്യത്യാസമുള്ള ആൾക്കാർക്ക് പറ്റിയ ജസ്റ്റ് ഒരു വർഷം പഴക്കമുള്ളൂ.
ഓക്കെ
2022 23 രജിസ്ട്രേഷൻ വരുന്നത്.
ഓക്കെ
23-ലാണ് റോട്ടിൽ ഇറങ്ങിയത്.
ഓക്കെ, ടയറൊക്കെ എല്ലാം പക്കയാണ് അല്ലേ?
ഇത് എസ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ആ, പെട്രോൾ ആണ്, മാനുവൽ ആണ് വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കിലോമീറ്റർ വെറും 28,000 ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ അല്ലേ?
Single owner.
Single ഓണറിൽ ലോ കിലോമീറ്ററിൽ നല്ല ഹൈ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി.
ഇതിന് അതെ 9,45,000 ആണ് ഇതിന്റെ വില.
ഫ്രഷിന് ഇപ്പൊ ഏകദേശം ഈ ഒരു റേഞ്ച് എത്ര വരുന്നുണ്ട്?
ഒരു 13 14 റേഞ്ച് വരും
4-5 ലക്ഷം രൂപ നമുക്ക് ഡിഫറൻസിൽ വാങ്ങാം,
ഡിഫറൻസ്. ഇത് റേറ്റ് ഫൈനലല്ല, മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഞാൻ പറയില്ല, 75-ന്റെ 1 ലാഖിന്റെ ഉള്ളിൽ ഇതൊക്കെ കണ്ടാൽ മതി. ഇതൊക്കെ മാക്സിമം ഫൈനാൻസ് ചെയ്യാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല?
ഇത് ഫുൾ ഓൺ വരെ മാക്സിമം വേണം കിട്ടും, നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ.
ചെറുവാഹനാണ് ടാറ്റ ടിയാഗോ അല്ല?
ആ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2019 പെട്രോൾ ഓട്ടോമാറ്റിക്,
ഓട്ടോമാറ്റിക് ആണല്ലേ? അപ്പൊ ഓട്ടോമാറ്റിക് നോക്കുന്ന ഒരു ചെറുകാറ്
സെക്കൻഡ് ഓണർ, XZ, അതായത് ഫുൾ ഓപ്ഷൻ തന്നെ.
ഫുൾ ഓപ്ഷൻ തന്നെ അല്ല?
ആ
അതേപോലെ അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും നല്ല കംഫർട്ട് കാര്യങ്ങളെല്ലാം വരുന്നൊരു ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ ഓ, ഓട്ടോമാറ്റിക് ആണ്.
അപ്പൊ ലേഡീസൊക്കെ നമ്മൾ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ആ ഓ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 52,000 kilometre, petrol, second owner.
Second owner അല്ല?
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 5,65,000.
5.65. ഏകദേശം നമുക്ക് മൈലേജ് ഇതിന് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്ക് ഏകദേശം ഇതിനൊരു 18, 16, 18-നുള്ളിൽ കിട്ടും.
ആ റേഞ്ചിൽ അല്ലേ?
ആ
ഏകദേശം നമുക്കൊരു 50 രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഓ,
അതാണ് ചെറുവാഹനം നോക്കുന്നവർക്ക് നമ്മൾ ഓൾട്ടോ 800 ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്ന് BS6 വണ്ടി അല്ലേ?
അത് 2020 മോഡലാ. ആ, സിംഗിൾ ഓണർ.
ഓക്കെ, ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്.
ആ, ഇത് LXI ആണ്.
മേജർ ആക്സിഡന്റ്
2020, 66,000 kilometre, single owner.
ഫുള്ളോ? Okay, നമുക്ക്
സിംഗിൾ ഓണർ. ഇത് 3.20. ഇതൊക്കെ 50-ൽ താഴെ ഡൗൺ പേയ്മെന്റ് എടുക്കാം.
3.20 സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
ഓ,
ഈ ഒരു കുഞ്ഞൻ SUV ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഓക്കെ ഒരു SUV ടൈപ്പില് എസ് ക്രോസ് ഇല്ല, എസ്പ്രസോ
ഞാൻ SUV എന്ന് പറഞ്ഞ ആൾക്കാർ ചീത്ത അറിയില്ലേക്ക്. നല്ല നല്ല വണ്ടിയാണ്. espresso. ആ, എസ്പ്രസോ 2019 VXI plus full option.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, പെട്രോൾ ആണ്, മാനുവൽ, 66,000 കിലോമീറ്റർ, ആക്സിഡന്റ് replace ഒന്നുമില്ല.
ഓക്കെ ഓക്കെ,
ഇതിന് ചോദിക്കുന്ന പ്രൈസ് 4,10,000.
4.10 മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ആ, മൈലേജ് ഇതിൽ മൈലേജ് ഏറ്റവും മൈലേജ് കിട്ടുന്ന വണ്ടി എന്തായാലും 18 20 ഒക്കെ കിട്ടും.
എന്തായാലും കിട്ടും.
ആ,
അപ്പൊ ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, അതും റെഡ് ഇല്ല.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപ കണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
അതൊക്കെ 50-ൽ താഴെ മതി,
എത്ര തന്നെ?
50-ൽ താഴെ മതി.
50 ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ,
അടുത്ത തവണ വീണ്ടും ഒരു ടിയാഗോ അല്ലേ?
ടിയാഗോ.
ഇത് നമുക്ക് നേരത്തെ കണ്ടതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. റെഡ് ആണ് വരുന്നത്,
ആ, ഇത് പുതിയ മോഡലായിട്ട് വന്നത് 2020-ആണ്.
20ആണ്, മാനുവൽ ആണ്.
ആ, 37,000 kilometre, single owner, manual.
Okay, നല്ല അടിപൊളിയുള്ള ഓക്കെ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് Company alloys, rear wiper, dual tone കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഇത് XZ plus ആണ്. അതായത് ടച്ച് സ്ക്രീനും കാര്യമൊക്കെ ഒക്കെ വരുന്നുണ്ട്, അലോയ്സ് ഒക്കെ വരുന്നുണ്ട്. ആ,
എത്ര ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഇത് 5.65 ഇതും.
ഇല്ല. ഓക്കെ, കിലോമീറ്റർ
ഇത് 37,000.
37,000. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു 75,000 ഒക്കെ മതി.
വണ്ടി അല്ലേ?
ഓ,
അടുത്ത നമുക്ക് ഡീസൽ സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ്
ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ 20-ന് മുകളിൽ തന്നെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം.
മൈലേജ് ഉണ്ട്. ഇത് ആകെ 45,000 ഓടിയിട്ടുള്ളൂ.
ആകെ 45,000 കിലോമീറ്റർ.
ആ, 2018 diesel manual, single owner, 45,000 kilometre, VDI.
ഓ, നമുക്ക് ഈ ഒരു മോഡലിൽ നമുക്ക് എത്ര ലോ കിലോമീറ്ററിൽ വണ്ടി കിട്ടുക പറഞ്ഞാൽ അത്ഭുതമാണ്.
അതെ. ആ, അതെ.
കാരണം ഇത് നല്ല മൈലേജ് ഉള്ളതുകൊണ്ട് അധികം 1 ലാഖിന് മുകളിലുള്ള വണ്ടികളാണ് ഉണ്ടാവാറുള്ളത്.
ഓ, ആ, ഇത് ഇപ്പൊ 6 വർഷമായിട്ട് 40,000 തന്നെ, വളരെ കുറച്ച് ഓടിയിട്ടുള്ളൂ.
വളരെ കുറഞ്ഞ കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ആ, ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 6.75.
നമ്മൾ എത്ര ചോദിക്കുന്നതിന്? 6.75 അല്ലേ? നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവുമല്ലോ അല്ലേ?
ഓ, ഇതൊരു 1 ലാക്ക് കാണണ്ടേ, സ്വിഫ്റ്റ് ആയതുകൊണ്ട്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഉണ്ടെങ്കിൽ സ്വിഫ്റ്റ്? അതോടെ വീണ്ടും ഒരു ചെറുവാഹനം നോക്കുന്നവർക്ക് നല്ല മൈലേജ്,
ഇത് ടാറ്റ നാനോ ഓട്ടോമാറ്റിക് 2017.
2017 ഓട്ടോമാറ്റിക് ഇല്ല. അപ്പൊ
ഇത് ഡിക്കി വരുന്ന ടൈപ്പാണ്.
ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം, നല്ല മൈലേജ് ഉണ്ടാവും, ഓട്ടോമാറ്റിക് കൂടിയാണ്.
ഓ, ആ,
എത്ര നമ്മൾ ചോദിക്കുന്നതാണ്?
ഇത് 2.15.
2.15 അല്ലേ? മോഡൽ പറഞ്ഞ് 2017.
17.
അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവുമല്ലോ അല്ലേ പ്രൈസ്?
ഓ, റേറ്റ് ഒക്കെ കുറയും.
യെസ്. അടുത്ത നമുക്ക് ഇതാണ് ഒരു സ്പോട്ടിൽ കുറച്ച് അൾട്രേഷൻ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ച് നമ്മൾ എറണാകുളത്തൊക്കെ പോയാൽ പൂണ്ടോ ക്ലബ്ബ് വരെ ഉള്ള ഒരു വണ്ടിയാണ് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2016 സിംഗിൾ ഓണർ ആണ്, കോഴിക്കോട് വണ്ടിയാണ്.
ആ, ഓക്കെ. ഇത് ഡീസലോ അതോ പെട്രോളോ?
ആ, ഇത് പുണ്ടോ ഇവോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാ, സ്പെഷ്യൽ എഡിഷന്.
ആ, സ്പെഷ്യൽ എഡിഷൻ ആണ് അല്ലേ?
അത് 1.2 പെട്രോൾ എഞ്ചിൻ ആണ് വരാ.
ആ, ഓക്കെ
65,000 കിലോമീറ്റർ. ഡൈനാമിക് എന്ന് പറഞ്ഞൊരു വേരിയന്റാ വരുന്നത്.
ഓക്കെ
ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയുള്ള.
ഓക്കെ. ഇതിന് മൈലേജ് ഒക്കെ എത്ര പ്രതീക്ഷിക്കാം നമുക്ക്?
മൈലേജ് ഒക്കെ നോർമൽ 14 15 ഒക്കെ എന്തായാലും കിട്ടും.
പിന്നെ 75,000 കിലോമീറ്റർ അല്ലേ?
65,000, സിംഗിൾ ഓണർ, കോഴിക്കോട് വണ്ടി.
65,000 കിലോമീറ്റർ. ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് ചോദിക്കുന്നത് 3,45,000.
3.45 അല്ലേ? ഇതിന് ലോണും ചെയ്യാൻ പറ്റും.
3 ലക്ഷം വരെ ലോൺ കിട്ടും.
അടുത്താണ് വീണ്ടും നമുക്കൊരു നല്ലൊരു ഫാമിലി കാർ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
ഇത് ഗ്രാൻഡ് ആയിട്ട് ഓട്ടോമാറ്റിക്കാ.
ഓക്കെ, ഗ്രാൻഡ് ഐട്ടൺ ഓട്ടോമാറ്റിക്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2018 manufacturing, 19 registration, single owner.
okay Okay. Kilometre പറഞ്ഞേ?
കിലോമീറ്റർ 40,000.
ഓക്കെ, നല്ല ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിക്കണ്. സർവീസ് വരെ കമ്പനി ചെയ്ത് വെച്ചിക്ക. ഫുള്ള് കമ്പനി ചെയ്ത സർവീസ്.
ഓക്കെ ഓക്കെ
ഇപ്പൊ പുതിയ ടയർ ഇട്ടിക്കണ്. ടഫ്ലോൺ കോട്ട് പോളിഷ് വരെ ചെയ്ത വണ്ടിയാണ്.
Okay
Android front and back camera ചെയ്തിക്കണ്. എല്ലാം ചെയ്തിക്കണ്. ഇത് ചോദിക്കണ 5,45,000, ഓട്ടോമാറ്റിക് മാഗ്ന.
ഓക്കെ. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു 75,000 ഉണ്ടാവും.
75,000 രൂപ വണ്ടി ഇറക്കാം അല്ലേ? അതുകൊണ്ട് നമുക്കൊരു i20, elite i20, നല്ല പെർഫോമൻസും മൈലേജ് കാര്യങ്ങൾ നല്ല ഫീച്ചേഴ്സ് ഒക്കെ വരുന്നൊരു വാഹനം അല്ലേ?
ഇത് 2016 ആസ്റ്റ i20.
ഇതിന് ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ, സിംഗിൾ ഓണർ.
ഓക്കെ ഓക്കെ. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് ഓടിയത് 78,000.
78,000. ഹിസ്റ്ററിക്ക് അവൈലബിൾ അല്ല?
ഓ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് ഡീസൽ അത് പെട്രോളോ?
പുതിയ ഇൻഷുറൻസ് ആണ്.
ഡീസൽ അത് പെട്രോളോ?
പെട്രോൾ.
പെട്രോള്. മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്കൊരു 14-ന്റെ ഒക്കെ താഴെ, 14 15ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഓക്കെ, മെയിനായിട്ട് ഇത് ഫീച്ചേഴ്സും അതേപോലെ തന്നെ ലോ മെയിന്റനൻസും ആണ് വണ്ടിയില്ല.
വളരെ കുറവ് മെയിൻ്റനൻസ്.
എത്ര ചോദിക്കുന്നതിന്?
ഇത് ചോദിക്കുന്നത് 5,65,000.
5.65. ഏകദേശം നമുക്ക് എത്ര?
2016 ആസ്റ്റ.
ഓക്കെ, 10-65 രൂപ വണ്ടി ഇറക്കാം അല്ല?
5 ലക്ഷം വരെ ലോൺ ചെയ്യാം. ഓ.
ഇനി അടുത്ത നമ്മൾ ഇനോവ നോക്കുന്നവർക്ക് നല്ലൊരു ക്രീം കളറിൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയുണ്ട്.
ആ, ഒറിജിനൽ കേരള, 2013 മോഡൽ, 14 രജിസ്ട്രേഷൻ.
ഒറിജിനൽ കേരളയാണ് വണ്ടി? ഓക്കെ, അപ്പം ടൈപ്പ് ഫോറിൽ വരുന്നത്.
ആ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
നമ്മൾ നമ്പർ നോക്കി 58 58 58 അല്ല? തലശ്ശേരി രജിസ്ട്രേഷൻ ആണ്.
ആ,
ഫാൻസി നമ്പർ, ടയറൊക്കെ കിടുവാണ്.
പുതിയ ടയറാണ്.
ഓക്കെ,
ആൻഡ്രോയിഡ് സ്റ്റീരിയും കാര്യമൊക്കെ ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇത് 1.25 ഓടിയിട്ടുള്ളൂ, 10 വർഷമായിട്ടു.
1.25 ഓടിയിട്ടുള്ള ഹിസ്റ്ററിക്ക് അവൈലബിൾ അല്ല?
ഓ.
ഒറിജിനൽ കേരള വാഹനം.
ആ, ഓണർഷിപ്പ് തേർഡ് ഓണർ ആയിരിക്കുന്നു.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? തേർഡ് ഓണർ അല്ല? നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ.
ഓ, ഇത് 9.5 റുപ്യ.
എത്ര ചോദിക്കുന്നത്? 9.5. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 2 ലക്ഷമൊക്കെ ഇനിഷ്യൽ പേയ്മെന്റ് ഉണ്ട്, ചെയ്യാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ, അതെ.
ഒറിജിനൽ കേരളയാണ്, 1.25 ഓടിയിട്ടുള്ളൂ അല്ലേ? ഇതാ നമുക്ക് വീണ്ടും ഒരു എലൈറ്റ് i20 Red കഴിഞ്ഞ് ഇതാണ് ഒരു വൈറ്റിന്.
i20. ഇത് ആസ്റ്റ ഓപ്ഷൻ ആണ് വരുന്നത്.
ഓക്കെ, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് എന്താണ്?
ആ, പ്രൊജക്ടർ ടൈപ്പ് ലൈറ്റ് വരും.
ഓക്കെ
പിന്നെ ഒരുപാട് ഫീച്ചേഴ്സ് കൂടുതലുണ്ട്.
ഓക്കെ,
ഇത് 2016 തന്നെ, 5,75,000, അല്ല, 5,95,000.
5.95 അല്ലേ? മൈലേജ് കാര്യങ്ങൾ
65,000 കിലോമീറ്റർ. മൈലേജും കാര്യമൊക്കെ സെയിം ആണ്. പക്ഷെ ഇതിൽ ടച്ച് സ്ക്രീന്, നാവിഗേഷന്, പിന്നെ projector type light, leather wrap steering, അതൊക്കെ വരുന്നുണ്ട്.
അതൊക്കെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ? okay, റിയറിൽ നമുക്ക് AC vent കാര്യങ്ങള്, അതേപോലെ തന്നെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ ലെതർ റാപ്പഡ് സീറ്റ് കവേഴ്സ്, സ്റ്റിയറിംഗിൽ volume controls, company inbuilt stereo, അത്യാവശ്യം ഫീച്ചേഴ്സ് കുറച്ച് കൂടുതലുണ്ട്.
ഒക്കെ വരുന്നുണ്ട്. ഓ
അതേപോലെ തന്നെ നമുക്ക് പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങൾ.
ഓ, അതെ.
5.95. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഞാൻ പറഞ്ഞ പ്രൈസ് തന്നെ മതി, 75 15-നുള്ളിൽ.
കാണുന്നില്ല. യെസ്, അപ്പൊ അതാണ് നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് ഇതാണ് നമ്മളിന്ന് പെട്ടെന്ന് ഒരു വീഡിയോ തീർത്തിട്ടുണ്ട്. നൈറ്റിലാണ്. സോ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. സോ മാക്സിമം ഷെയർ ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിൽ നമുക്ക് കാർട്രാക്ക്. ഇനി കാർട്രാക്ക് പ്രീ ഓൺ കാർസ് ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്താലും നമുക്ക് പിന്നെ ലൊക്കേഷൻ അവൈലബിൾ ആണ്. ഒരു അപ്ഗ്രേഡ് ഒക്കെ ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മളൊരു പുതിയ ലോഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതിൽ നമുക്ക് അത്യാവശ്യം നല്ല ഓഫേഴ്സ്, അന്ന് ആ ഒരു സ്പെഷ്യൽ ഡേയിൽ നമുക്ക് എന്തായാലും സ്പെഷ്യൽ ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉള്ള അതിന്റെ ഒരു അനൗൺസ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ അതേപോലെ നമ്മൾ ഇൻസ്റ്റയിലെ റീലൊക്കെ ആയിട്ട് അറിയിക്കും. സോ നിങ്ങൾ വെയിറ്റ് ചെയ്തോളൂ. അപ്പൊ കാർ ട്രാക്കിന്റെ പുതിയൊരു നമുക്ക് ഒന്നുകൂടെ ഒരു അപ്ഗ്രേഡ് ആയിട്ടുള്ള പുതിയൊരു അടുത്ത നമുക്കൊരു ഷോറൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അന്നത്തെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരും.
ബൈ.
സോ വെയിറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. Riyas and Mufeed signing off.